അമ്മേ.
I love you, I love you, I love you, mummy. മിഴിനീർക്കണങ്ങൾ മായാം ഒരു പാട്ട് മൂളാം കാതിൽ, ഈ കണ്ണാൽ ചുണ്ടിൽ നെഞ്ചിൽ തേനും മതരാം ഞാൻ. ഈ നാട്ടുമാവിൽ നെയിലെ പാൽക്കതിരുകളാടും നാളെ, ഈ രാക്കിനാവിൻ കൂട്ടിൽ ചായും പൂന്നിലാവല്ലേ. പൂങ്കാറ്റു വന്നീ പൂക്കൾ ചേർത്തു നെഞ്ചിൽ ചാരി, ഈ പാതിരാ താരം നോക്കി നിന്നു ദൂരെ, ഈ മൂകവാനിൻ കോണിൽ ദീപനാളം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി. I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy.
So Mother's Day ആയിട്ട് നമ്മുടെ കുട്ടിക്കുരുന്നുകൾ 16 പേരും ഒരു അടിപൊളി ഡാൻസ് പെർഫോമൻസ്, ഒരു സർപ്രൈസ് ഡാൻസ് എലിമെന്റ്, ഒരു ഗിഫ്റ്റ്. ഡേ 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 നേരെ നോക്ക്. ഒരു സർപ്രൈസ് ഡാൻസ് എലിമെന്റ്, ഒരു ഗിഫ്റ്റ് കൊടുത്തു നമ്മുടെ അമ്മമാർക്ക് വേണ്ടി. മദേഴ്സ് ഡേ സ്പെഷ്യൽ ആയിട്ട് അമ്മമാർക്ക് വേണ്ടി അല്ലേ?
ഇവിടെ ഇരിക്കുന്ന ഇവരുടെ അമ്മമാർക്ക് വേണ്ടി മാത്രമല്ല ഇത് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഈ ലോകം മുഴുവനുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു മക്കളെ ഇവിടെ പെർഫോം ചെയ്തത് അല്ലേ? അതില് ഞാൻ കണ്ടത് നമ്മുടെ അശ്വതക്കുട്ടി. അശ്വതക്കുട്ടി കുറച്ച് ഇമോഷണൽ ആയിരുന്നു. എന്താ അശ്വത അതിന് കാരണം? ഓ,
അയ്യയ്യയ്യേ.
Miya ചേച്ചി വരുന്നുണ്ട് കണ്ടോ? Miya ചേച്ചി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതക്കുട്ടിയുടെ അമ്മേനെ അശ്വതക്കുട്ടി നാളെ കാണുള്ളൂ, അതാണ് സംഭവം അല്ലേ?
ആ
ആ, മിസ് ചെയ്യുന്നുണ്ട്.
കണിമലരേ മമ മനസ്സിൻ ആലോലം.
അമ്മ എന്തായാലും അശ്വത ഇങ്ങനെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടി നാളെ വരും കേട്ടോ, വിഷമിക്കണ്ട. അമ്മ ഒരു I love you പറഞ്ഞേക്ക്.
I love you mummy.
അയ്യോ.
ഈ സമയത്ത് അമ്മ ഇപ്പൊ ഇത് കാണുമ്പോ അമ്മയ്ക്ക് എന്താ ചെയ്യാൻ തോന്നുന്നറിയോ? ഈ I love you കേട്ടിട്ട് ഇങ്ങനെ ഒരു ഉമ്മ തരും.
ஆமா.
ഞാൻ അമ്മ, അവളുടെ അമ്മയാ. ഒരു 4-5 മിനിറ്റ്സ് അല്ലേ?
5 மினிட்ஸ்க்கு மட்டுமா?
അല്ല, 5 മിനിറ്റ്സ് അല്ലേ? இந்த ஷோ முடியும் வரைக்கும் நான் தான் உன்னோட அம்மா இந்த ஃப்ளோர்ல. அப்படியே ஓகேயா?
ஓகே.
കാര്യം കഴിഞ്ഞു.
അമ്മ ഹഗ് ചെയ്യുന്ന പോലെ ഞാനൊരു ഹഗ് തരട്ടെ?
അയ്യോ
അച്ചടാ.
മമ മനസ്സിൻ
അപ്പൊ അശ്വത കുട്ടാ, ഞാൻ മുത്തിന്റെ കിസ് തരുന്ന അമ്മ, ഇത് ഹഗ് തരുന്ന വല്യമ്മ. വല്യമ്മ.
വല്യമ്മ.
അപ്പൊ ഏതമ്മ ഷോപ്പിംഗ് കൊണ്ടുപോകുന്നമ്മ?
ഓക്കെ, അതാ അമ്മ.
സോ കുട്ടികളെ, thank you so much. നമ്മുടെ എല്ലാ ലോകത്തെ എല്ലാ അമ്മമാർക്കും വേണ്ടി ഒരു സൂപ്പർ സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഡാൻസ് പെർഫോമൻസ് നടത്തിയത്. Thank you.
Welcome.
Okay.